മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം ഒമാനിൽ സ്വിമ്മിംഗ് പൂളിൽ വീണ് മലയാളി ബാലൻ മരിച്ചു മരിച്ചുവെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് കണ്ണൂർ സ്വദേശി അബ്ദുൾ സലീമിന്റെ മകൻ നാല് വയസ്സുകാരൻ ആദം അബ്ദുൾ സലീമാണ് മരിച്ചതെന്നുള്ള വിവരവും ലഭ്യമാണ് സീബിലെ വീട്ടിൽ ശനിയാഴ്ച വൈകിട്ട് ആറിനാണ് അപകടം നടന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം വഹീദയാണ് മാതാവ് മൃതദേഹം അൽഖുദ് ബദർ അൽ സമ ആശുപത്രി മോർച്ചറിലാണ് ഇരിക്കുന്നത് നദാ ഹാപ്പിനെസ് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ സലാമിന്റെ അനുജനാണ് ആദത്തിന്റെ പിതാവ് അബ്ദുൾ സലീം ഈ നാല് വയസ്സുകാരന്റെ യും നാട്ടിനെ മാത്രമല്ല ബന്ധുക്കളെ മാത്രമല്ല പ്രവാസ ലോകത്തെ ഓരോ മലയാളികളെയും ഏറെ ഞെട്ടലിലാഴ്ത്തിരിക്കുകയാണ് അതേസമയം സൗദി അറേബ്യയിലെ അഫ്ലാജിന് സമീപം മരുഭൂമിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് പതിനൊന്ന് പേർ മരിച്ചതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് അപകടത്തിൽ ഏതാനും പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ ലഭ്യമാണ് അനധികൃത താമസക്കാരെ കടത്തുകയായിരുന്ന വാഹനമാണ് മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം അനധികൃത താമസക്കാരായ മൂന്ന് സ്ത്രീകളും തൊഴിൽ ഇഖാമ നിയമലംഘകരായ ഏഴെത്തിയൊപ്പക്കാരും കാർ ഓടിച്ചിരുന്ന സൗദി പൗരനുമാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ അഫ്ലാജിനു സമീപം അർക്കാസില് കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു അപകടം മൂന്ന് സ്ത്രീകളും താനടക്കം പതിനൊന്ന് എത്തിയപ്പൻ വാഹനത്തിൽ ഉണ്ടായിരുന്നെന്ന് പരുക്കുകളോടെ രക്ഷപ്പെട്ട യുവാവ് പറയുകയുണ്ടായി മരഭൂമിയിൽ വെച്ചാണ് കാർ അപകടത്തിൽപ്പെട്ടത് ഈ സമയത്ത് എല്ലാവരും ഉറക്കത്തിലായിരുന്നു എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല രാവിലെയാണ് പതിനൊന്ന് പേരുടെ മൃതദേഹങ്ങൾ കണ്ടത് നേരം പുലർന്ന ശേഷമാണ് വിവരം അറിഞ്ഞത് അധികൃതരെത്തി ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി സുരക്ഷാ വകുപ്പുകളും റെഡ് റെക്രസന്റീവ് രക്ഷാപ്രവർത്തനം നടത്തി മൃതദേഹങ്ങൾ അഫ്ലാസ് ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ